രാജ്യത്തെ പ്രമുഖ TMT steel നിർമ്മാതാക്കളായ ജിൻഡാൽ പാന്തർ TMT bars കല്ലട്ര കോർ MLPയുമായി കേരളത്തിലെ മൊത്ത വ്യാപാരത്തിന് കരാർ വച്ചു. Jindal Panther TMT assistant vice പ്രസിഡന്റും നാഷണൽ സെയിൽസ് മാനേജറുമായ അഭിനവ് കുമാറും കല്ലട്ര കോർ ഉടമകളായ റസീം കാര്യക്കാരൻ, ഇബ്രാഹിം കല്ലട്ര എന്നിവർ ധാരണാപത്രം കൈമാറി. കേരളത്തിലെ സ്റ്റീൽ വ്യവസായ രംഗത്ത് തങ്ങളുടെ സ്ഥാപനം ഉറപ്പിക്കുന്നതിനായി വ്യാപാര ശൃംഖല അഭിവൃദ്ധിപ്പെടുത്താനാണ് കരാർ ഒപ്പുവയ്ക്കുന്നതെന്ന് ജിൻഡാൽ പാന്തർ അധികൃതർ പറഞ്ഞു. രാജ്യത്തെ പ്രമുഖ സ്റ്റീൽ നിർമ്മാതാക്കളെ കേരളത്തിൽ പ്രതിനിധീകരിക്കുന്നതിലൂടെ വരുന്ന സാമ്പത്തിക വർഷം 400 കോടിയുടെ വ്യാപാരമാണ് പ്രതീക്ഷിക്കുന്നതെന്നും 300-ലധികം ഡീലർമാരെ കണ്ടെത്തുമെന്നും റസീം കാര്യക്കാരൻ പറഞ്ഞു. കല്ലട്ര പരിവാർ ഗ്രൂപ്പും കോർ സ്റ്റീൽ കമ്പനിയും സഹകരിച്ചാണ് കല്ലട്ര കോർ കമ്പനി രൂപീകരിച്ചത്. രാജ്യത്തെ നിരവധി പ്രധാന പദ്ധതികളിൽ ജിൻഡാൽ പാന്തർ TMT പങ്കാളികളാണ്.
കേരളത്തിലുടനീളം പ്രൊജക്ട്സുകൾ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, കൊച്ചിൻ വിസ്റ്റ, കൂടാതെ മേജർ ഐക്കോണിക് പ്രൊജക്ട്സായ മറ്റുള്ള സ്റ്റേറ്റ്സിലെ ബ്രിഡ്ജസ്, എവറിത്തിങ്, അതൊക്കെ അവർ അപ്രൂവൽസുകളോട് കൂടി ചെയ്യുന്നൊരു ബ്രാൻഡാണ്. കേരളത്തിലെ പ്രൈമറി TMT വിപണിയിൽ ഒരു നല്ലൊരു മത്സരക്ഷമായ അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ഇതിനോട് കൂടെ തന്നെ വരുന്ന ഫിനാൻഷ്യൽ ഇയറിൽ 400 കോടിയുടെ ബിസിനസ്സാണ് ഞങ്ങൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് 5 വർഷ കാലഘട്ടമായി ഒരു 250 ക്രോർസോളം business കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡിൻ്റെ പൊട്ടൻഷ്യലാണ്. ഞങ്ങളിത് 400 ക്രോർസിലേക്ക് ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.